ಐದಾರು ಪಣಿತರങ്ങളും. കൊല്ലക്കാട് കൊളവറമ്പില് കൊത്തിമുട്ടായിട്ട് കൊത്തിമുട്ടായു.
എന്താ ചൂടാകുന്നത്?
കൂടല്ലേ?
അയാൾ വെളിയിൽ വന്നല്ലേ ഉള്ളൂ, അപ്പോഴേക്കും ചൂടാകേണ്ട ആവശ്യം എന്താണ്?
ആ ആവശ്യം വന്നു.
ഒരാളുടെ കുറ്റം പറയണം, നല്ലത് പറയണം, അയാളുടെ ശീലങ്ങൾ മനസ്സിലാക്കണം.
അതെ അതെ
അയാൾ നല്ല നല്ല മനുഷ്യനോ കെട്ട മനുഷ്യനോ മനസ്സിലാക്കാണ്ട് വെറുതെ ദേഷ്യപ്പെട്ടിട്ട് എന്താ കാര്യം? അയാൾക്ക് വല്ല അബദ്ധം പറ്റിയതാണെങ്കിലോ ഈ പറഞ്ഞത് മുഴുവൻ കിടപ്പിലാകില്ലേ?
കൊറേ കഴിഞ്ഞാ എനിക്കൂലേ.
ഞാൻ ഭ്രാന്താ, കളി കാണാൻ വരുന്നവർ കിടക്കുന്ന കാര്യമല്ല, ഈ പറഞ്ഞ വാക്ക് കിടപ്പാകില്ലേ?
ആ ആ ഇതല്ല
എപ്പോഴും മണിക്കാ, ദേഷ്യപ്പെടാൻ പാടില്ല. ദേഷ്യപ്പെട്ടവിടെ മുഴുവൻ അപകടങ്ങളെ നടന്നിട്ടുള്ളൂ.
അപകടം തന്നെ ഉള്ളൂ.
സമാധാനത്തിൽ പോകുമ്പോ ഒരു കുഴപ്പമില്ല.
അതെ അതെ ഇട്ട് നോക്കുക.
ഒരു പ്രാവശ്യം വിട്ടു നോക്കുക, വീണ്ടും അതേപോലെ ആവർത്തിക്കണമെങ്കിലോ നിന്നെ നായി കടിച്ചപ്പോ വെച്ച ഇഞ്ചക്ഷൻ നമ്മുടെ പെട്ടിയിൽ രണ്ടെണ്ണം ബാക്കിയുണ്ട്.
ആ ഓഹോ
ആ രണ്ട് ഇഞ്ചക്ഷൻ എടുത്തുകൊണ്ട് ചെപ്പറിന്റെ രണ്ട് ഭാഗത്തും കൊടുത്താ ചെട്ടിയരുടെ കംപ്ലൈന്റ് അതോട് കൂടി തീരും.
ശരി, ഒന്നും കൂടി കുത്തി നോക്കുക.
ദേഷ്യപ്പെടണ്ട, വിട്ടു നോക്ക് നീ.
ആ
ഏ
കൊല്ലക്കാട് കൊലവരമ്പില് കൊത്തിമുട്ടായിട്ട് കൊത്തിമുട്ടായു. കൊല്ലക്കാല പടിവട്ടത്തില് പള്ളി മുട്ടായിട്ട് പള്ളി മുട്ടായു.
താഴെ ശരിയായിട്ട് കുറിച്ചാണ്.
ആ തോന്നിയ നിർത്തപ്പെടുത്തി തരാം ഞാൻ.
ആ എന്താ
പിള്ളേരൊക്കെ വല്ല ഭ്രാന്തണ്ടായി കളിച്ച മാതിരി ഒന്നിനൊന്നിന് ഓതിനം വാണെടുത്തവരൊക്കെ പാട്ടക്കാര്.
ഇയാളെന്താ കളിച്ച് കളിച്ച് എന്റെ നേരത്ത് വരുന്നത്?
ഡാ ആരുടെ നേരിട്ട് നിന്റെ നേരത്ത് ഞാൻ പറയുന്നതാണ് മിനിഞ്ഞാന്ന് തോന്നിയ വസി സംഗതി.
എന്റെ നേർക്ക്
ഇപ്പൊ അയാൾക്കല്ല അബദ്ധം പറ്റിയത്, അബദ്ധം എനിക്കല്ലേ പറ്റിയത്.
എന്താ
അത് കാര്യങ്ങൾ മനസ്സിലാക്കണം പറഞ്ഞ് ചൂടായിട്ട് എന്താ കാര്യം?
കാര്യം പറയും.
ഏ ചെട്ടിയാരെ, എന്ത് കളിയും പാട്ടാ നിങ്ങളുടെ?
ആ
ചെട്ടിയാരെ, സർവീസരായ ഭഗവാൻ ഓരോ മനുഷ്യന്മാർക്കും ഓരോ ഭാഷകളും ശീലങ്ങളും വ്യത്യസ്തമായ രീതിയിലാണ്. എല്ലാവരും ഒരേ മാതിരിയാണെങ്കിൽ ലോകമുണ്ടോ ചെട്ടിയാരെ? നിങ്ങളുടെ ഭാഷയും ശീലമൊന്നുമല്ല. ഈ പൊറാട്ട് നാടകം എന്നൊരു സംഗതി ഉണ്ടല്ലോ, നാനൂറ് വർഷത്തിൽ പരം പഴക്കമുള്ള സംഗതിയാണ്. നമ്മുടെ മൺമറഞ്ഞു പോയ ആശാന്മാര് ഗുരുക്കന്മാര് ദൈവത്തിന് തുല്യമായവര് എഴുതി ഉണ്ടാക്കി ചിട്ടപ്പെടുത്തിയതാണ്. അതിന് ഇന്ന് വരെ ഒരു തെറ്റുകളോ കുറ്റങ്ങളോ കണ്ടുപിടിക്കാൻ ഒരാൾക്കും കഴിഞ്ഞിട്ടില്ല. നമ്മുടെ പാലക്കാട് ജില്ലയിൽ ഒരുപാട് പുണ്യപുരാണ കലാരൂപങ്ങളുണ്ടായിരുന്നു. ഹരിശ്ചന്ദ്ര നാടകം, ആര്യമാല, സത്യവൻ സാവിത്രി, വള്ളിത്തിരുമണം, പവിഴക്കൊടി, നല്ലതങ്കാൾ, കോവിലൻ കഥ, അങ്ങനെ ഒരുപാട് പുണ്യപുരാണ കലാരൂപങ്ങളുണ്ടായിരുന്നു. അതൊക്കെ നശിച്ചു പോയിരിക്കുകയാണ്. ഇപ്പൊ പാലക്കാട് ജില്ലയ്ക്ക് അഭിമാനമായ പൊറാട്ട് നാടകം മാത്രമേ ഇവിടെ ബാക്കിയുള്ളൂ. അതിൽ താളങ്ങളും മേളങ്ങളും സംഗീതങ്ങളും വർണ്ണങ്ങളും ഉണ്ട്. അതിന് നശിപ്പിക്കാൻ പാടില്ല ചെട്ടിയരെ, അത്രയും മഹത്വമുള്ളതാണ്. എന്താ കാരണം അറിയോ? എന്തൊക്കെ സംഗീതം പാലക്കാട് ജില്ലയിലുണ്ടെങ്കിലും പൊറാട്ട് നാടക സംഗീതത്തിന് പ്രത്യേകതയുണ്ട്. അതുകൊണ്ടാണ് മാണിക്യൻ ചണ്ടപ്പുറത്ത് കോരി വെക്കുമ്പോഴേക്ക് ആൾക്കാർ മഴയല്ല പുഴയല്ല എന്ത് വന്നാലും വേണ്ട അവർക്ക് തിരി കണ്ടിട്ട് പറ്റിയ വന്നിരിക്കുന്നത്. അതിന് നശിപ്പിക്കേണ്ട ചെട്ടിയരെ, നിങ്ങൾ വട്ടവും താഴ്ത്തി പാടുന്നവിടെ.
കളിക്കേ അട്ടത്തി കളിക്ക് നോക്കട്ടെ.
ഏ
ഓ വട്ടത്തിൽ കളിക്കുന്നത്. പല്ലത്താന പടിവട്ടത്തില് പല്ലി മുട്ടായിട്ട് പല്ലി മുട്ടായോ.
ഇയാളെന്താണ് ഗുണിമാർക്കഴിച്ച് വന്ന ചെവി മേലെ കോട്ടരം പെട്ടിട്ട് കിടന്ന് മടത്തിരിമാരി മടത്തിരിക്കുന്നത്?
വേണ്ട, ഉഴുന്നാട്ട് കഴിഞ്ഞ് നലിയിട്ടോളി.
ഏ എന്നെ കാലി പിടിച്ച് കിടന്ന് അടുപ്പാർത്തിക്ക് ഒരു ഒറ്റ ഏറെ ഇറങ്ങി ഞാൻ. അല്ലെങ്കിൽ ഞാൻ മനസ്സ് മുട്ടിയിരിക്കുകയാണ്. അവ തൃപ്പാനൂർ കല്യാണ മണ്ഡപത്തിലെ അരിയൂർ നാട്ടിനവനാണ്. ജനങ്ങളുടെ മുൻപിലുണ്ട് പറഞ്ഞ് നിന്നെ ആട്ടി കണ്ണുപൊടിക്കും ഞാൻ.
പിന്നെ എന്ത് കളിയാണ് ഇങ്ങനെ?
അയാളെ കൊണ്ട് ഞാനിപ്പോ എന്താ ചെയ്യേണ്ടത്? എനിക്കൊരു പിടിയില്ലാണ്ടിരിക്കുകയാണ്. ഏ ചെട്ടിയരെ, നിങ്ങളുടെ അടുത്ത് വട്ടവും താഴത്തി കളിക്കും പാടി കളിക്കാനേ പറഞ്ഞ്.
എത്താണ്? ആ
നിങ്ങളത്തെ സ്കൂളില്ലാത്ത ദിവസം കുട്ടികളുടെ സൈക്കിളിന്റെ ടയർ ഉരുട്ടി കളിക്കുമാതിരി കളിക്കുന്നത്. തറ തീർത്തി വേണ്ട ചെട്ടിയരെ, സമാധാനത്തിൽ പാടി കളിക്കുന്നവിടെ.
ആ ഓ സമാധാനത്തിൽ കളിക്കുന്ന കാര്യം മെല്ലെ കളിക്കും, ഞാനൊന്ന് നോക്കാം. ഓ തിരുത്തി പറ, സമാധാനത്തിൽ കളിക്കുന്ന കാര്യം.
ആഹാ,
ഓഹോ പല്ലത്താന പടിവട്ടത്തില് പല്ലി മുട്ടായിട്ട് മുട്ടായു
എന്താ കടക്കി തല്ലും വലിക്കും.
അവർ കേടാ ഇവിടെ ഇവിടെ അതിന് മുമ്പിൽ പോയി ചാടി വിടും. അല്ല കൊരങ്ങ് ചാടുമാതിരി ചാടിക്കൊണ്ടിരിക്കുക.
അല്ല, ഇയാൾ എന്താ
അയാളെ
എന്റെ വയസ്സിന് മൂത്തതാണ് ചാടി
ആ
ആളെ കുറിച്ച് ചെറിയ കുത്തുന്നേരാ.
എന്റെ നൂറ് രൂപ
ഏ ചെട്ടിയാരെ ഇവിടെ വരും.
എത്താത്
അല്ല, ഞാൻ നിങ്ങളുടെ വട്ടവും നടത്തി പാടി കളിക്കാനാ പറഞ്ഞു.
ആ
എന്ത് കളിയാ കളിക്കുന്നത് ചെട്ടിയാരെ നിങ്ങള്?
എത്താത്
ഏ എല്ലാ വർഷവും
എല്ലാ വർഷവും നമ്മൾ പഴനിക്ക് പോകാറുണ്ട്.
എത്ര കൊല്ലം ചോറുണ്ടായിന് ഇപ്പോഴാണ് നല്ലൊരു കാര്യം പറഞ്ഞത്.
നല്ല ബുദ്ധി പറഞ്ഞിരിക്കുന്നു.
എന്നാലും സുബ്രഹ്മണ്യ, അതൊരു കാര്യം ശരിയാണ്.
ഏയ്
ഈ പൊറാട്ട് നാടകം എഴുതി ഉണ്ടാക്കിയ ആ മഹാന്മാരുണ്ടല്ലോ, പൊറാട്ട് നാടകവും മലമുകളിലിരിക്കുന്ന സുബ്രഹ്മണ്യരെയും കൂടി ബന്ധപ്പെടുത്തിക്കൊണ്ടാണ് ഈ തൊഴിലുണ്ടാക്കിയത്.
അതെ
അതുകൊണ്ടാണ് എല്ലാ പൊറാട്ട് നാടക സംഘങ്ങളും കളി തുടങ്ങിയാൽ അതിന്റെ പേരിൽ ഒരു ഫണ്ട് വെക്കുന്നത്. ഇപ്പൊ എല്ലാ വർഷവും നമ്മള് വൃശ്ചിക മാസത്തിൽ മൂന്നാമത്തെ ചൊവ്വാഴ്ച പല്ലഞ്ചാത്തനൂർ കാടന്തൊടിയിൽ പരിപാടി തുടങ്ങും. ചൊവ്വായി ഊട്ടും പൂജയോടുകൂടി. ഇടവത്തിൽ പകുതി വർഷം കൂടി കണ്ടും പാടമൊക്കെ മഴ പെയ്ത് വെള്ളം നിറഞ്ഞ എല്ലാവരും പാടത്തും പറമ്പത്തേക്ക് ഇറങ്ങും. നമ്മൾ പരിപാടി നടത്തി നമ്മൾ വീട്ടിലേക്ക് പോകും. കുടുംബസമേതം തമ്പുരാനെ മല കയറും.
അതെ,
സാധാരണ പതിവ് അങ്ങനെയാണ്. ഈ പ്രാവശ്യം ഭഗവാന്റെ കടാക്ഷം ഉണ്ടെങ്കിൽ പോകും. എനിക്കൊരൊറ്റ സംശയമുള്ളൂ, അതിന്റെ മുമ്പ് നീ പോകാനാ പേടി.
എന്ത് ഞാൻ അവിടെ പോകാതെ നിങ്ങളെയും കൊണ്ടേ ഞാൻ പോവുള്ളൂ.
അവന്റെ എന്റെ കാലനാണ്. എന്നാൽ ഈ പ്രാവശ്യം നമ്മൾ തമ്പുരാന്റെ മലയ്ക്ക് പോകും.
പഴനിക്ക് പോയി വരുന്നവരെ ഇവിടെ തന്നെ നിന്ന് കളിച്ച ഇയാൾക്കുള്ളിക്ക് ക്ഷീണവും തട്ടില്ല, നേരം പറഞ്ഞ ഇയാൾക്ക് കൂലിയും കിട്ടും.
ഏ ക്ഷീണം നാട്ടില്ല.
കൂലി വേണം, അല്ലെങ്കിൽ ചേച്ചി ചീത്ത പറയില്ലേ?
ആ
ഏ ചെട്ടിയരെ, നിങ്ങളുടെ കളിയും പാട്ടൊക്കെ വളരെ ഇഷ്ടപ്പെട്ടു.
ആ ഓ
ഗംഭീരമായ കളിക്കാരാണ്. ഇന്ന് നമ്മൾ ഈ സമയത്ത് ഇവിടെയാണ്.
ആ
നാളെ ഈ സമയത്ത് നമ്മൾ പട്ടഞ്ചേരി പോകണം.
ആ
ഞായറാഴ്ച തിരുവില്വാമല തിരുവില്വാമലിന്റെ അടുത്ത് പഴമ്പാലക്കോട് പോകണം.
ആ എത്താത്
നാളെ മുതൽ നിങ്ങൾ കളിക്കാൻ വേണ്ട ചെട്ടിയരെ, നേരെ പാടി കളിക്കാൻ കളിക്കും.
ആഹാ
പല്ലി മുട്ടായിട്ട്
പള്ളി മുട്ടായു
പറ്റ കുത്താടി
ഏ ചെട്ടിയരെ, എന്ത് പണിയാ നിങ്ങൾ കളിക്കാരെ എണ്ണം കുറയ്ക്കാൻ വേണ്ടി വന്നാണ്?
എത്താത്
ഇങ്ങനെ മൂല മടക്കിയ അവിടുന്ന് പിന്നെ നേരെ ഇങ്ങോട്ട് വീട്ടിലേക്ക് മടങ്ങും.
ഏ മെഡിക്കൽ കോളേജിൽ നിന്ന് മടക്കം ഒരു മുടുമെടുപ്പുള്ളത് കടവഴി എത്തുമ്പോഴേക്ക് ആളൗട്ടാകും. നിങ്ങളുടെ ബന്ധുക്കാരനെ അറിയിച്ച് തിരുവില്ലാമലയ്ക്ക് പാലക്കാടിനെ കൊണ്ട് ദഹിപ്പിക്കാൻ നോക്കി. ജീവനോട് അടിയന്തരം കഴിക്കാൻ അവ തീരുമാനിക്കുന്നു. ഏ ചെട്ടിയാരെ, നിങ്ങളുടെ വട്ടികുത്തം മൂലമടക്കം ചെയ്തോണ്ട് നിങ്ങളുടെ തൊഴിലല്ലേ, അതിനെ നശിപ്പിക്കേണ്ട ചെട്ടിയാരെ, കളയണ്ട.
എത്താത് ആ എത്താത് ഏ ഏ
നിങ്ങൾ കത്തി ഇങ്ങോട്ട് നീട്ടി. ഞങ്ങളുടെ കത്തി മതിയല്ല നിങ്ങളുടെ കത്തി.
ആ
ഞങ്ങളുടെ കത്തി അരിവാള് കൊടുവാൾ അതിനൊക്കെ വിചിത്രമായ പിടിയാണ്.
ആ
നിങ്ങളുടെ കത്തിക്ക് പിടിയേ ഇല്ലാതെ ചെട്ടിയാരെ.
ആശാനികളെ കത്തിക്ക് മാത്രല്ല പിടിയില്ലാത്ത ഈ കളിക്കുന്ന ആൾക്ക് ഒരു പിടിയുമില്ല.
ഏ എനിക്ക് പിടിയുണ്ട് എന്താണെന്ന്. ഏ ചെട്ടിയാരെ, കത്തി ഇങ്ങോട്ട് നീട്ടി.
ആ ഓ അതാ കാര്യം. ആഹാ ഏരാത് കൊട്ടേര മണിനോ കളിയേശവിടെ സോത്തേക്കാര മണിനുട്ട
ഏ ഒരു കൊട്ടുകാരൻ, ഒരു കളീച്ചൻ, ഒരു ചോദ്യക്കാരൻ. ആരുടെ കണ്ടം ചെട്ടിയാരെ?
തത്തം ആറമട മുറി മണിനുട്ട
എന്താണ് ചെപ്പറമണിയാ ഈ വരുന്ന വരുന്നവർക്ക് ആറാം പടം മുരുകൻ അന്വേഷിച്ച് വരടാ.
ഏ തത്തമകൻ ആറാം പാടം മുരുകൻ നിങ്ങളുടെ കൂട്ടത്തിൽ എന്താ ചോദിക്കണത്?
ചെറ്റിയൊരു തെക്കേ ഗ്രാമത്തിൽ നിന്ന് വന്നതാണ്. രാവിലെ വിളിച്ചു വിചാരിച്ചു ഒന്നും പെരുമുമ്പിലാണ് പരിപാടി, മഴ സമയം നേരത്തെ വാ. അപ്പൊ നീ എന്താ കാണിക്കുന്നത് പറഞ്ഞപ്പോ മാന്തൾ മീൻ അടുപ്പിലിട്ടിരിക്കുകയാണ്, വള്ളച്ചോറിനായിരിക്കാണ് പറഞ്ഞു. ഇവിടെ വന്നപ്പോ ഭാഷ മാറി. പോട്ടെ, മുരുകൻ നിങ്ങൾ ആരാണ്?
എല്ലാ സംഗതിയാണ്
പിന്നെന്താ നിങ്ങളുടെ ചെറിയ ഇരിക്കുന്നത്?
എത്താത്
പാലക്കാട് ജില്ലയിൽ പേരും പ്രശസ്തിയുള്ള ആളാണ് തത്തമംഗലം ആറാം പാടം മുരുകൻ.
ആ
നിങ്ങളുടെ എന്താ പച്ചപ്പാളി വെള്ളം കൊടുത്ത് പരിഹരിച്ചത്? പോട്ടെ, ഞാനൊന്ന് പറഞ്ഞു.
എത്താത് മുറിയനുട്ടാ കൂട്ടകത്ത് മൂന്ന് കളിച്ചാ
ഏ എന്താണ് ഇയാളെ പൂന്താൻ പറയുന്നത്?
ഇത്ര വരെ ഊന്തുവാ പറഞ്ഞാ വിളിക്കാൻ പറയാണ്.
ഏ തന്നെ ഞാനും അയാളും തമ്മിൽ വളരെ നേരെ സംസാരിക്കുന്നു.
ആ
എനിക്ക് അയാളുടെ ഭാഷ ഒന്നും മനസ്സിലായില്ല.
ഏ
നീയൊക്കെ മിനിറ്റ് നേരം ഇവിടെ പച്ചവെള്ളം പോലെ പറയണടാ.
അതിന് അവരുടെ പട്ടി മുറൊക്കെ ഞാനല്ലേ കേട് വെച്ചു.
നശിപ്പിക്കാൻ വേണ്ടി ജനിച്ചവരാണ്, നന്നാ നന്നാക്കാൻ ഒന്നും പഠിച്ചിട്ടില്ല. മുരുകനെ കാണണം.
ആ ആ
ശരി, ഞാൻ വിളിച്ചു തരാം. ഞാൻ മുരുകനോടാ, ഞാൻ നിന്നെ അനുസരിച്ച് ആൾ വിളിക്കടാ.
ആ ആളാരാണ്?
സംഘാതി സംഘാതി സംഘാതി
ഓടി ആളെ നോക്കട്ടെ ഞാൻ. ഓ, എന്താ തേച്ച് കതിന്റെ വായൊക്കെ നനങ്ങിയ
തേച്ച് തേച്ച് നല്ലോണം വായി കൂടി.
ബസറിഞ്ഞതും നിർബറിക്ക് ഓടുന്നിട്ടപ്പോ തന്നെ ഞാൻ മനസ്സിലാക്കി നിന്റെ വായു കൂടുന്നു. ഒരാൾ വായു കൂടിയെന്ന് ഒരാൾ വായു നനങ്ങിയത് എന്താ അൽമിനെക്കാരോണ്.
അല്ലല്ലേ?
ഏതാണ് നിന്നെ അന്വേഷിച്ചു വന്നത്?
ആളാരാണ്?
നിന്റെ ചങ്ങാതി അത്ര അയ്യാളത് വൈക്കപ്പണിക്ക് വന്നാണ് നിന്റെ ഇത്ര പറയാ.
ഞങ്ങൾ അത്തറിയാ
നിന്റെ ചങ്ങാതിയെ വിളിച്ചു നോക്കി.
വിളിച്ച പോലെ ആളാരാണ്?
നീ പേടിക്കണ്ട മുരുക, പേടിക്കണ്ട മുരുക, പേടിക്കണ്ട.
കണ്ടമുരുകനാ.
ഞാൻ നിന്നെ ആളെ മനസ്സിലാ ഞാൻ പറഞ്ഞ മനസ്സിലാക്ക. ഏ ചെട്ടിയാരെ, നിങ്ങൾ ആരെ കാണാൻ വേണ്ടി വന്നു?
എത്താത് അത്ര ആറവിടെ മുറിയ മണിനെ ആ എന്നെ കളിയത്തിന സ്വന്തം സംഗതിയാ.
ഉറപ്പല്ലേ? ഇതാണ് തത്തമംഗലം ആറാം പാടം മുരുകൻ. ആ
എത്താ പറയാ മനസ്സിലായ കാര്യം എന്നെ പറയാ.
കടന്നു തിരക്കണ്ട, അങ്ങോട്ട് നോക്കി തിരക്കിയേ.
ഞാൻ വിവരം കേട്ടവനെ നിന്നെ കണ്ട സന്തോഷമല്ലേ?
അപ്പോഴേക്ക് എന്റെ ആത്മാവൂലാത്ത നിങ്ങളുടെ രാജ്യമം അവിടെയാണ്.
ഏ സമാധാനത്തിൽ പറയും ചെട്ടിയാരെ.
എന്നെ സ്വന്തം രാജ്യ, എന്നെ എന്നെ സ്വന്തം രാജ്യ കുനിസാരി സംഘാരം.
ഓ,
ഓ
അത് സിംഗാരം ശങ്കാരം അവതാരം
കുഴിച്ചൽ ചങ്കാരം
എന്റെ അവതാരം പരമശിവൻ അവതാരം.
സുഹൃത്താ, പരസ്പര അവതാരോ ഭഗവാന
ആ ആ ഓ നമശിവായ.
ശിവായി വന്നു വന്നു കത്തം നിറയെ കുറെ മണ്ണെണ്ണ വെച്ച് തിന്നു കത്തും അത്.
ശിവായി വന്ന അപ്പൊ കത്തില്ല. എങ്ങനെ ആ നല്ല ബുദ്ധിയില്ലാത്തത് മണ്ണെണ്ണ ഒഴിച്ച കിട്ടല്ല, പത്തായി പര ഇറക്കം കത്തും, പിന്നെ ഇത് ബാക്കിയുണ്ടാകുമോ? അയാൾ പറഞ്ഞത് ഒരു കാര്യം ശരിയാണ്. പരമശിവ പുരുഷൻ അവതാര പാക്കനാര് അവരെ കുലത്തിൽ ജനിച്ചാണ് ഒരു വർഗം വളരെ സത്യസന്ധമായി ജീവിക്കുന്ന കൊണ്ടാണ് അന്നും ഇന്നും എന്നും.
അതെ, ശിവൻ തരയുണ്ട് പണിയില്ലാത്ത കാരണം കൊണ്ട് ആ കെട്ടുകാരൻ ശിവൻ
വേണ്ട ശിവൻ തിരിയുന്നുണ്ട. ഏ പണിയിലാണ്ട് ഏത് ശിവൻ തിരിയുന്നു? കൊല്ലു അങ്ങനെ കെട്ടുകാരാണ് മുട്ടുകാലിലെ കേടുവരുത്തവര്. ശിവനാണ് ഈ കഴുത്തി പാമ്പ് കാണും, ഇയാളുടെ കഴുത്തി കാണാനില്ല.
ഇയാളുടെ കരുത്തേക്കല്ല പാമ്പ്, ബൈരുകൾ നോക്കി കാണും പാമ്പ് കാണും.
കാണുമോ? എന്ത് പാമ്പ്?
കൊലപ്പാമ്പ് ഹരമുണ്ടാവില്ലല്ലേ?
അത് ഈ പണമുണ്ടായില്ല എവിടുന്ന്?
നിങ്ങളുടെ പേര് നിങ്ങളുടെ അപ്പന്റെ പേരെന്താണ്?
ഞങ്ങളെ പേര് വെള്ള കേ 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 കേ.
ഇതാ ചെട്ടേരെ വെക്കാൻ തുടങ്ങിയിട്ടാ.
ഏട്ടാ ചെട്ടിയാർ ഇപ്പൊ വിൽക്കുള്ള അയാളെ ഒന്നാം തീയതി ഗാന്ധി ജയന്തി സ്വീറ്റ് എഴുതിയല്ലേ വിൽക്കുള്ളൂ.
ഇന്നലെ വൈകുന്നേരം ഇല്ലേ?
എന്താ നല്ല നാലെണ്ണമാണ്
പിന്നെ കൊല്ലുക
ഒന്നാ
അതെ,
ഏട്ടനെ ഞാനൊരു
ഒറ്റയ്ക്ക്
നിങ്ങളുടെ പേരെന്താണ്?
ഞങ്ങൾ വെള്ളക്കറ പറയാ.
വെള്ളക്കേറമലയെ.
ആ
നിങ്ങളുടെ അപ്പന്റെ പേര്
ഞങ്ങളപ്പം പേര് സന്തുള്ള പേരാത്ത്.
എന്താ പേര്?
ഞങ്ങളപ്പം പേര് മോണ
എനിക്ക് പല ആളിനും മനസ്സിലായത് നമ്മുടെ പഴയ മുണ്ടന്റെ മകൻ.
ഏത്താത് അതേതോ
ചൂടാകണ്ട, ചൂടാകണ്ടാന്ന്.
മര്യാദ കൊള്ളുമ്പോ
നിങ്ങളുടെ പേരെന്താണ് അല്ലേ?
ഞങ്ങൾ വെള്ളക്കറ മതി. ആ ഞങ്ങളപ്പം പേര് മുണ്ടനകത്ത്.
നിങ്ങളുടെ അപ്പന്റെ പേരോ? അതിനെ മുണ്ടനെ മനെ ഞാനും പറഞ്ഞു.
അതേതോ
ചൂടാകണ്ട, ചൂടാകണ്ടാന്ന്.
മര്യാദ കേൾക്കോ. ആ
ചെറിയ
പൊട്ടിക്കിടക്കാനേ പറ്റില്ല. വേഗം പോയിട്ട് വാ,
നിങ്ങൾ കഴിയില്ല.
എടാ കുട്ടി, നീ പോകാതെ പോ ചണ്ടി കിടന്ന.
നീ എവിടേക്കാ പോണത്?
ചായ കുടിക്കേ
ചായ കുടിക്കാനാ? നീ എന്താ ചായ കുടിക്കാൻ വേണ്ടി പോണ്?
ചായ പൊട്ട കയറ്റിക്കൊണ്ട് തള്ളിയിടും നിന്നെ.
എവിടാണ്
ഏ
സ്വന്തം വിളിച്ചു വാ.
നിന്റെ പേരെന്താ?
ഏ എന്റെ പേര് ഏട്ടനറിയില്ലേ?
നിന്റെ പേരെന്താണ്? അറിയില്ല.
എന്റെ പേര് സൂര്യദാസ്.
സൂര്യദാസ.
സൂര്യദാസ്.
പിന്നെ നിറം എന്താണ് അങ്ങനെ കറ കറന്നിരിക്കണോ?
എന്താ എന്താ
കറുപ്പ് നിറായ അഴകാണ്.
നിറ.
ആ കാര്യം എന്നെ കൊണ്ട് നോക്കി. ഇവൻ എന്താണ് കരകയറിയിരിക്കുന്നറിയോ?
ഏ
ഇവനെ പ്രസവിച്ചത് കർക്കിടക മാസം ഇരുപത്തഞ്ചാം തീയതി രാത്രി പത്തരയ്ക്കാണ്.
അതെ.
പക്ഷെ അന്ന് വോൾട്ടേജ് കമ്മിയാണ്.
ഓ, കറണ്ടില്ലാത്ത കാര്യം കൊണ്ട് ഈ കോലോ അതല്ലേ?
ആ തന്നെ.
അമ്മ രാവിലെ പഴം കളിച്ചു, അതാണ്.
അതാണ് അടുപ്പിപ്പെട്ട പോലെയായത്.
അതെ. നിന്റെ അപ്പന്റെ പേരെന്താ? എന്താണ് നിന്റെ അപ്പന്റെ പേര്?
യാ എന്റെ പേര് കേൾക്കുന്ന ഒരു മര്യാദ, എന്റെ അപ്പന്റെ പേര് കേൾക്കുന്ന നീ ആരാണ്ടാ? നീ ആരാണ്ടാ ചപ്പക്കറിയാ?
ആരാണെന്നാ? നിനക്ക് നേരം പോത്ത കൂലി വേണ.
കൂലി വേണം.
മര്യാദ നിന്റെ അപ്പന്റെ പറഞ്ഞു, നിന്റെ ഏട്ടനെ പറഞ്ഞു, നിന്റെ അമ്മന്റെ പറഞ്ഞു, നിന്റെ അമ്മ പറഞ്ഞു, നിന്റെ പങ്ങളുടെ ഇറക്കം പറഞ്ഞോ കൂട്ടിയേറ്റവനെ.
ആ അമ്മ
എനിക്ക് അമ്മയമ്മ
ആരെ കൊണ്ടാ പറയുന്നത്?
ഞാൻ കുട്ടിയാണ്. ആ
എന്ത് കൂട്ടി ആട്ടുകൂട്ടിയാ? ഞങ്ങൾ അറിയില്ല വിചാരിച്ചില്ല ഒന്നും.
കുട്ടിന്റെ അടുത്ത് അമ്മായിയമ്മ. എന്റെ അപ്പന്റെ പേര് വന്ന് മുരളി.
ഉരുളിയാ
എല്ലാ ചെമ്പുകലം എടാ മുരളീധരൻ.
മുരളീധരന്റെ മകൻ സൂര്യാസ്തം എല്ലാരും പറയണത്.
അങ്ങനെയാണ്.
അങ്ങനെയാണ് നാട്ടുകാരൊക്കെ പറയുന്നത്.
നമ്മ മാത്രം പറയില്ലല്ലേ?
നമുക്ക് എന്താ അതിന്റെ ആവശ്യം?
ഓടാണ് ഓടാണ് ഓടാണ്. നിങ്ങളുടെ പേര്?
എത്താത്
നിങ്ങളുടെ പേരെന്താണ്?
ജനങ്ങൾ വള്ളക്കര മലയെ.
അല്ലേ?
ആ നിങ്ങൾ അപ്പം വരുമ്പോ ഉണ്ടനകത്ത്
നിങ്ങളുടെ അപ്പന്റെ പേരോ? ആ തരം മുണ്ടനമനെ ഞാനും പറഞ്ഞു. പോകണ്ട, പോടാണ് പോടാണ് പോടാണ്. മുണ്ടനമനെ മുണ്ടനമനെ പോകണ്ട, മുണ്ടനമനെ പോകണ്ട പോകണ്ട. കൊള്ളുന്നല്ല കൊണ്ട് മുണ്ടനമനെ മുണ്ടനമനെ പോടാണ് മുണ്ടനമനെ.
എന്താ ഈ മഹാഭാവികളുടെ കടയിൽ ഞാൻ പെട്ടെന്നാണ് പറഞ്ഞ പോസ്റ്റ്മോർട്ടം കഴിഞ്ഞാൽ രാവിലെ വീടെത്തിക്കും. ഈ മഹാഭാവികളുടെ ദുഷ്ടത്തരം കാണുമ്പോ എന്താ കഴിച്ചാലോ എന്ന് ആലോചിക്കണം ഞാൻ.
നിങ്ങൾ ഈ നേരത്തെ കഴിക്കണം. നിങ്ങൾ കഴിക്കുന്ന അഞ്ചു മണി കൊണ്ട് കഴിച്ചാലേ ശരിയാവില്ല.
ആ തോന്നിയ ബസി അയാൾ പറഞ്ഞ നീ പറഞ്ഞതൊക്കെ ശരി തന്നെ. പഴയ കാലത്ത് അക്ഷരാഭ്യാസം ഇല്ലാത്ത കാലത്ത്, എഴുത്തും വായനയൊന്നും ഇല്ലാത്ത കാലത്ത് അങ്ങനെയുള്ള പേരുകൾ തന്നെ. അതിന്റെ അപ്പുറമുള്ള പേരുകൾ നമുക്കൊന്നും ഇടാൻ പറ്റില്ല.
ഏ
അപ്പൊ സ്റ്റാൻഡേർഡ് കൂടിയപ്പോഴല്ലേ പേരുകൾ മാറിയത്. പഴയ കാലത്തുള്ള അതിന് കളിയാക്കാനോ വഷളാക്കാനൊന്നുമില്ല. പഴയ കാലത്തുള്ള പേരുകളൊക്കെ മുണ്ടൻ, കത്തൻ, മായൻ, ചടയൻ, ചീർപ്പൻ, മലയൻ, വെള്ള, മായാണ്ടി, വെള്ളപ്പൻ.
കരുമാണ്ടി.
പുതിയ കാലത്തുള്ള പേരുകളല്ല ഇപ്പൊ സ്റ്റാൻഡേർഡ് കൂടിയത്. പഴയ കാലത്താണെങ്കിലും ഈ കാലത്താണെങ്കിലും നമ്മുടെ ഫുൾ അഡ്രസ് നമ്മുടെ അച്ഛനമ്മയാണ്.
അതെ.
നമ്മുടെ അച്ഛനമ്മന്റെ പേര് പറഞ്ഞാലേ നമ്മളെ കുറിച്ച് പെട്ടെന്ന് മനസ്സിലാകുള്ളൂ. നാളെ ഇയാൾ പഞ്ചായത്തിലെ വില്ലേജിലെ ബാങ്കിൽ എവിടെയെങ്കിലും പോയാൽ ആ ഉദ്യോഗസ്ഥൻ ഇയാളെ കണ്ടാൽ ഉടൻ ചോദിക്കും, എന്താ കുട്ടി നീ മുണ്ടന്റെ മകനല്ലേ എന്ന്.
ഓ, എന്റെ പേര് പറഞ്ഞ നിങ്ങൾ പറയാൻ പറ്റില്ല മുണ്ടനമനാന്ന്.
എന്നാൽ ഇത്രയും ജനങ്ങളുടെ വെച്ച് അയാളുടെ മുഖത്ത് നോക്കി മുണ്ടൻ മകൻ മുണ്ടൻ മുണ്ടൻ ചെട്ടിയാർ മകനെ ഇത് വെള്ളയെ ചോദിക്കും.
പിന്നെ അതാ പറയണ. എന്നിട്ട് വളരെ മൂന്നാല് കുറേട്ടുണ്ട് അവിടെ. ഇവിടെ വരാൻ കാരണം ഓട്ടോ.
ജനങ്ങളെ മേലെ ഒരു സാരി വിട്ടാ കുട്ടങ്ങ ഊന്ന് കളിച്ച കാളീന് വരുമ്പോ ആ
പേരെന്താണ്? ആ ചെറിയാട്ടാ കാളിയാ. നിന്റെ ചന്തോളം നിന്നെ കേട്ടപ്പോ നിന്റെ ഉറക്കപ്പുറന്ന് വേഗം കൊണ്ട് വാ.
അമ്മക്ക് പോനാലേ അമ്മക്ക് പോനാലേ
വരും കേട്ടാ. ഓ.
അമ്മക്ക് പോനാലേ അമ്പ് കൊണ്ട് വരുവായോ കാണാ ലോകത്ത് തണുപ്പിൽ കൊണ്ട് വരുവായോ എപ്പ വരുവായോ?
ബദരലിയ വരുവായോ, കൊണ്ട് വരുവായോ, ഇത് കൊണ്ട് വരുവായോ. എപ്പ വരുവായോ ബദരലിയ വരുവായോ, കൊണ്ട് വരുവായോ, ഇത് കൊണ്ട് വരുവായോ. മനുഷ്യമില്ല കാണാലോകത്ത് മനുഷ്യരെ കത്തി മുറിഞ്ഞ അമ്പക്ക് പോനാലേ മനുഷ്യ കാണാലോകത്ത് മനുഷ്യരെ കത്തി മുറിഞ്ഞ. എപ്പ വരുവായോ ബദരലിയ വരുവായോ, ഉൾക്കൊണ്ട് വരുവായോ, പിതൃക്കൊണ്ട് വരുവായോ. എപ്പ വരുവായോ ബദരലിയ വരുവായോ, ഉൾക്കൊണ്ട് വരുവായോ, പിതൃക്കൊണ്ട് വരുവായോ. അമ്പുക്ക് പോനാലേ മനുഷ്യ അമ്പലമില്ല ഒന്നുമില്ല റാണ ലോകത്ത് മനുഷ്യ കത്തി മുറിഞ്ഞ. അമ്പുക്ക് പോനാലേ മനുഷ്യ അമ്പലമില്ല കാണാ ലോകത്ത് കത്തി മുറിഞ്ഞത്താ. മണിയോ എന്നങ്ങളെ മേതർ വന്നിട്ട് തന്തുള്ള പണിയകത്ത് പൂമ്പുഴുവത്ത്
എന്നങ്ങളെ മേത് വന്നിട്ട്
അന്ന് രണ്ടു കിലോ കൊണ്ടാ പോകുമ്പോഴാണ് പറഞ്ഞ.
എന്താണ് പൂവമ്പഴമില്ല നേന്ത്രപ്പഴമില്ല, അയാൾ നല്ല ചന്തമുണ്ട് അതാ പറഞ്ഞത്.
അളിയച്ചോ എന്നെ മേതി വന്നിട്ട് എന്നെ ഇവിടെ കാര്യം കാര്യമൊന്നുമില്ല.
എത്ര കാര്യം കിട്ടു? എത്ര കാര്യം കിട്ടു?
പെരിയാരെ പറ്റി ഇവിടെ കാണാൻ പറ്റിട്ടാ കൂട്ടൂട്ടു കേട്ടിട്ടു തെറ്റൊന്നുമില്ല കുറ്റൊന്നുമില്ല.
ഓ വിട്ടു കുറ്റൂല്ലാതെ എത്ര കുറ്റു കിട്ടു? എത്ര കുറ്റു കിട്ടു? എത്ര കുറ്റു ആവും?
പരിഹാരം
ആരുടെ സാരി ആരുടെ സാരി
ആരുടെ
കോമഡിക്ക്
ആരുടെ
ആരുടെ പേര്?
ആ.
പുറമുണ്ടാടി നേരം അവക്കള അവക്കള തേരയോപത്ത് നിങ്ങളുടെ സ്വന്തം കുഞ്ഞപ്പട കുഞ്ഞമ്മ കൂടെ, നിങ്ങളുടെ സ്വന്തം കുഞ്ഞപ്പട കുഞ്ഞമ്മ കൂടെ.
ആരാണ്?
അടിയോ, എന്നെ സ്വന്തം കുഞ്ഞപ്പട കുഞ്ഞമ്മ എല്ലിയാത്ത് അല്ലി അടിപ്പരണ്ട കയറാടി പോത്തുണ്ടിയാത്ത്.
എവിടെയാണ്? എത്ര ദൂരം ഓടിയാ? ഈ കുഞ്ഞാപ്പട കുഞ്ഞാമ്മ ദൂരെ ചെറിയ മനസ്സിലായ?
എനിക്ക് മനസ്സിലായിട്ടേ ഇല്ല. അത് പുതുമഴ പെയ്യുമ്പോ മോളെ കൂടെ
ഈ പുതുമഴ പെയ്യുമ്പോ ഡാമിന്റെ മുകളിൽ കൂടെ മെല്ലങ്ങണ്ട് അടിച്ചങ്ങണ്ട് പോകും കുഞ്ഞാമ്മ.
ഡാമിന്റെ മോളെ കൂടെ അടിച്ച പോണ സാധനം ഇവിടെ ഓട്ടോയിൽ പറഞ്ഞ് വരുള്ളത്. അത് ഇവിടെ ഈ മഴ പെയ്യുമ്പോ അടിച്ചിട്ടല്ലേ വരുള്ളൂ. ഏട്ടൻ പറഞ്ഞ കുഞ്ഞാമ്മ, ആ പെൺകുട്ടി പറഞ്ഞ കുഞ്ഞമ്മ.
ഏ
ഈ കുഞ്ഞമ്മ കുഞ്ഞമ്മ ആളാരെ മനസ്സിലായ?
കുഞ്ഞമ്മ കുഞ്ഞമ്മ ആരാണ്?
ചെറിയമ്മാന്ന്.
അന്ന് അരക്കിലോ കൊണ്ടാ ചെറിയ ആമയാണ് പറഞ്ഞ
എന്തേ എനിക്കെന്താ തത്തമ്മ ആറാമള മുരുകന്റെ പണിയാണത്?
കുമാരേട്ടന്റെ പണി
എനിക്കെന്താ ആളെ പണിയാണ് എനിക്ക്?
അല്ലേ?
അന്തിമാതിരി മീൻ കക്കാൻ മുഖമാണ് എന്റെ പണി. ഈ ചെറിയമ്മ ചെറിയമ്മ ആളെ മനസ്സിലായ?
ആരാണ്?
ഈ പെൺകുട്ടിന്റെ അമ്മന്റെ കളയവള് സ്ഥലം കെട്ടതേ ചെറിയമ്മാണ്.
രണ്ടും കട്ട് കൊള്ളാം. പെലുള്ളവൻ അങ്ങോട്ട് പോ, ഫലം കെട്ടത്
ചെറിയമ്മ പറഞ്ഞ അറിയില്ലേ? ചെറിയമ്മാണ് അതാ പറഞ്ഞത്.
കേട്ടോ.
അവക്കള തേരയോപത്ത് അവക്കള തേരയോപത്ത്
അവക്കള
ആര് കൈകാട്ടി ആര് കൈകാട്ടി
ആ
ആര് കൈകാട്ടി ഉഴുന്നത്? നേരം മുരുകമണി കൈകാട്ടി ഊത്തത് ഇത്തമണി കൈകാട്ടി
നമ്മ ചങ്ങാതന്മാരില്ലാന്ന്
ആലിയാ
ചായ കുടിക്കാൻ പറഞ്ഞത്.
ആരാത്ത് സ്വന്തം ചങ്ങാതിയാത്ത്
നിർത്ത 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 ഓമണിക്ക് പോരാ.
തല്ലിന്റെ പൊടി
നിങ്ങൾ മുരുകാച്ചാര്യ ബഹ തമ്മിട്ടാലും വഴക്കും വേണ്ട.
ആ
ഈ ബഹറിയ മോഹറില്ലേ അവിടെ സന്തോഷം പറഞ്ഞോട്ടെ.
ഓ ഓ അമ്മിക്കല്ല് പട.
അങ്ങനെ ഒരു പടയുണ്ട് അമ്മയ്ക്കല്ലേ പട
നാളെ നമ്മടെ അങ്ങാടി വരികയല്ലേ ചേട്ടാ?
നമ്മണ്ടയാ.
ഞങ്ങളുടെ ഏത് വഴിക്ക് വരിപ്പണം കെട്ടിയിട്ടല്ലേ നമ്മടെ നമ്മുടെ അങ്ങാടി വേലയാണ്.
കാക്കക്കുത്ത്.
ആ തത്തമംഗലം മൊക്കിലുണ്ടാവും. ആ മേട്ട് പോലെ കേറുന്നില്ലേ, ആ മൊക്കിലുണ്ട് അമ്മക്കരിപാടിയുണ്ട്, അവിടെ എല്ലാം അവിടെയുണ്ട്.
അതെ അതെ,
അവിടെ പോയി നമുക്ക് രണ്ടെണ്ണം വാങ്ങിട്ട് വരാന്ന് അതാണ് പറഞ്ഞത്.
വാൻചേരാട്ടത്തേക്ക് സന്തോഷം പറഞ്ഞ ഞങ്ങളുടെ
നാളെ
ഓ എല്ലാ ഭാഷ പറ.
ഞങ്ങളുടെ മലയാളം മൂമ്മടെ ഞങ്ങളുടെ മലയാളം.
നോമ്മടെ ഭാഷയാ. ഓ അതാത്ത കാര്യം.
ആഹാ
മാണിക്ക കല്ലിനെ മറക്കില്ല ഞാനെന്നു, മാണിക്ക കല്ലിനെ മറക്കില്ല ഞാനെന്നു, മറക്കണ്ട നീ എന്നെ പരികോളം നോക്കണേ. ഞാൻ നല്ല നോക്കും. മറക്കണ്ട നീ എന്നെ പരികോളം നോക്കണേ. മുത്തന്തര പോകണ്ട മുല്ലപ്പൂവേ വാടണ്ട, മുത്തന്തര പോകണ്ട മുല്ലപ്പൂവേ വാടണ്ട. അഴിമുത്ത മാലയോ അഴകുപോൽ എന്നെയാ അരിമുത്ത മാലയോ അഴകുപോൽ അഴകത്താ വേഗമോ അതിനാലെ മോഹമോ, അഴകത്താ വേഗമോ അതിനാലെ മോഹമോ, പുഞ്ചിരിച്ച നോട്ടമോ നെഞ്ചകത്തെ വാട്ടമോ. എനിക്കെന്ത് വേണം?
പുഞ്ചിരിച്ച നോട്ടവും നെഞ്ചകത്തെ വാട്ടവും ഉള്ളിലുള്ള നാണവും എന്നോടുള്ള കോപവും ഉള്ളിലുള്ള നാണവും ജന്മനാ തീർക്കണം ദൈവമേ. ജന്മനാ ഖേദങ്ങൾ തീർക്കണം ദൈവമേ. എന്നാലേ ദൈവമേ നമ്മളൊന്നായി ചേരണേ. എന്നാലേ ദൈവമേ നമ്മളൊന്നായി ചേരണേ. മുത്തന്തര പോവണ്ട മുല്ലപ്പൂവേ വാടണ്ട. ഞാൻ നിങ്ങളെ അവിടെ ഇരിക്കൂല. മുത്തന്തര പോവണ്ട മുല്ലപ്പൂവേ വാടണ്ട. ജന്മനഖേദങ്ങൾ തീർക്കണം നിങ്ങള്. ജന്മനഖേദങ്ങൾ തീർക്കണം നിങ്ങളെ. മാണിക്ക കല്ലിനെ മറക്കില്ല ഞാനെന്നെ. മാണിക്ക കല്ലിനെ മറക്കില്ല ഞാനെന്നെ.
ഹലോ.
ഞങ്ങൾ സന്തോഷത്തോടെ നാട്ടിൽ പോയിട്ട് പറ്റേ, പിന്നെ ഒരു ദിവസം കാണാം.
അങ്ങനെയോട്ടമ്മ.
എന്നാ അങ്ങനെ ആവട്ടെ.